എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ മാർച്ച് മാസം എങ്ങനെയായിരിക്കും എന്നാണ് നോക്കാൻ പോകുന്നത്. മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ റെസണേറ്റ് അല്ല കേട്ടോ. നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾക്ക് വരുന്ന മെസ്സേജ് ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ പേഴ്സൺ നിങ്ങൾക്ക് എന്തെങ്കിലും വിവാഹ സംബന്ധമായിട്ടോ ജോലി സംബന്ധമായിട്ടോ അങ്ങനെ എന്തെങ്കിലും പേഴ്സണൽ റീഡിങ് എടുക്കണമെങ്കിൽ ഇത് എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. ഇതിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. വാട്സാപ്പ് പേഴ്സണൽ റീഡിങ്ങിന് ഒരു ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ date of birth, time of ബർത്തും place of ബർത്തും ഒക്കെ തന്നു കഴിഞ്ഞാൽ റീഡിങ് എടുത്ത് തരാം കേട്ടോ. അപ്പൊ പ്ലേസ് ഓഫ് ബർത്ത് അതൊന്നും ഇല്ലെങ്കിലും ഞാൻ റീഡിങ് എടുക്കും. ഇതുണ്ടെങ്കിൽ ഒന്നും കൂടെ വിശദമായിട്ട് നോക്കാം, അത്രയേ ഉള്ളൂ. ഡേറ്റ് ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും ഒക്കെ ഉണ്ടെങ്കിൽ, ടൈം ഓഫ് ബർത്ത് ഒക്കെ ഉണ്ടെങ്കിൽ വിശദമായിട്ട് നോക്കാം. അല്ലെങ്കിൽ കാർഡ് മാത്രം എടുത്ത് റീഡിങ് തരും കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്ന ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ആരെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. യൂണിവേഴ്സിന് മാർച്ച് മാസത്തിലെ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സിന് മാർച്ച് മാസത്തിൽ നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? എൻ്റെ വ്യൂവേഴ്സിന് ഈ മാർച്ച് മാസത്തിൽ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ്. യൂണിവേഴ്സ് എന്തായാലും അധികം വരുന്നില്ല. എന്തായാലും അപ്പൊ യൂണിവേഴ്സ് സ്ട്രെങ്ത്. യൂണിവേഴ്സ് വ്യൂവേഴ്സിന് മാർച്ച് മാസത്തിൽ നൽകുന്ന, ഈ മാസം നൽകുന്ന മെസ്സേജസ് ഒക്കെ എന്താണ്? യൂണിവേഴ്സ് വ്യൂവേഴ്സിന് ഈ മാസം യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ് വ്യൂവേഴ്സിന് ഈ മാസം യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ് വ്യൂവേഴ്സിന് ഈ മാസം യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ് ഈ എൻ്റെ വ്യൂവേഴ്സിന് ഈ മാസം യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ്.
യൂണിവേഴ്സ്, എന്റെ വ്യൂവേഴ്സിന് ഈ മാസം യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ്, യൂണിവേഴ്സ്, എന്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് ഈ മാസം നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ്, എന്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് ഈ മാസം നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ്, എന്റെ വ്യൂവേഴ്സിന് ഈ മാസം യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ്, എന്റെ വ്യൂവേഴ്സിന് ഈ മാസം യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ്, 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 ഈ മാസം യൂണിവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ്, ഈ മാസം എന്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ്, ഈ മാസം എന്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ്, യൂണിവേഴ്സ്, ഈ മാസം എന്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ്, ഈ മാസം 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 എന്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ്, ഈ മാസം വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ്. യൂണിവേഴ്സ്, നമ്മൾ കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നിങ്ങളെ സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ നല്ല മൃഗങ്ങളോടൊക്കെ നല്ല സ്നേഹമുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നല്ല ഇത്തിരി ധൈര്യമൊക്കെ ഉള്ളൊരു കൂട്ടത്തിലാണ്. കുറച്ച് ഈഗോ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഈഗോ ഒക്കെ ഉള്ള ഒരാളാണ്. ഈശ്വരാനുഗ്രഹം നന്നായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈശ്വരാനുഗ്രഹം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എത്ര വലിയ പ്രോബ്ലം നിങ്ങളിലേക്ക് വന്നാലും നിങ്ങൾക്കത് തരണം ചെയ്യാൻ സാധിക്കും എന്നാണ് പറയണത് കേട്ടോ. നിങ്ങളെ ജെന്റിലായിട്ടുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയണത്. പിന്നെ മജിഷ്യൻ കാർഡ് വന്നു. ഇതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണ്. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിക്കും എന്നാണ് പറയണത് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതെല്ലാം നിങ്ങൾ സാധിക്കും, നിങ്ങൾക്ക് അതെല്ലാം കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സക്സസ് ഒക്കെയാണ്, എല്ലാ കാര്യത്തിലും ഇനി സക്സസ് ആണ് വരാൻ പോകുന്നത്.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചാലും, ഇപ്പൊ ജോലി കിട്ടാനെന്ന് വിചാരിച്ചാല് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കും എന്നാണ് പറയണത്. പോസിറ്റീവ് ആയിട്ടുള്ള കാർഡാണ്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ടെന്നാ പറയണത്. നിങ്ങൾക്ക് മറ്റുള്ളവരെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരുപാട് കഴിവുണ്ടെന്നാണ് പറയണത്. നിങ്ങളെ സമൂഹത്തിലൊക്കെ പല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. ഒരുപാട് ഈശ്വരാനുഗ്രഹം പിന്നും പിന്നെ ഉണ്ടെന്ന് തന്നെയാണ് പിന്നെയും പിന്നെയുള്ള കാർഡുകളിൽ പറയുന്നത്. ഇത്തിരി ധൈര്യശാലിയാണ് നിങ്ങൾ. നല്ല ശുദ്ധ മനസ്സുള്ള ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ശരിയായ രീതി വഴിയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഒരുപാട് സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പറഞ്ഞത്. വളരെയധികം സക്സസ് വരും. നിങ്ങൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ. നിങ്ങൾക്ക് അധികം ആരെയും ഭയമൊന്നുമില്ല. നിങ്ങളെ ഒരാളുടെ കീഴിൽ അങ്ങനെ അടിമ പോലെ ജോലി ചെയ്യാനൊന്നും നിങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങൾക്ക് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളാണ്. നിങ്ങളെ ആരും നിയന്ത്രിക്കുന്നതൊന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് നടക്കണം. അതാണ് നിങ്ങളുടെ ഒരു ഇത്. ആരും നിങ്ങളെ ഭരിക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ല. സ്വന്തം കഴിവ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങളെല്ലാ സക്സസ്സിലും എത്തുന്നാ പറയുന്നത്. ഒരു നല്ല അധികാരമൊക്കെ ഉള്ള ഒരാളാണ് നിങ്ങൾ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കും എന്നാണ് പറയണത്. നിങ്ങൾ എന്ത് വിചാരിച്ചാലും നിങ്ങൾക്കത് സാധിക്കും കേട്ടോ. ഫിനാൻഷ്യലായിട്ടൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാവും എന്നാ പറയണേ ഈ മാസത്തില്. നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാവും. ഇപ്പൊ വിവാഹം നോക്കുന്നവരൊക്കെ ആണെങ്കിൽ വിവാഹം നടക്കാൻ സാധ്യത, അല്ലെങ്കിൽ ഇപ്പൊ ഒരു റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഐശ്വര്യം സെലിബ്രേഷനൊക്കെയാണ് നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇനി അപ്പൊ വിവാഹത്തിനുള്ള സമയമായി എന്നാണ് പറയണത്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ചെയ്തു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയും. മറ്റുള്ളവരെയൊക്കെ ഹീൽ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്. അപ്പൊ അത്രയും നിങ്ങൾ കഴിവുള്ള ആൾക്കാരാണ്. പിന്നെ വന്ന് ത്രീ ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ, എന്തെങ്കിലും പുതിയ എന്തെങ്കിലുമൊക്കെ തുടങ്ങാനായിട്ട് നിങ്ങൾക്ക് ഒരു സമയമാണെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ആരംഭിക്കണം എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് സാധിക്കും കേട്ടോ. ഇപ്പൊ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ നോ കോണ്ടാക്ട് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നാണ് പറയുന്നത്. ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല വിജയ, എല്ലാ കാര്യത്തിലും ഇനി വിജയമാണ് വരുന്നത് കേട്ടോ. എല്ലാ കാര്യത്തിലും സക്സസും വിജയമൊക്കെയാണ്. വിദേശത്ത് പോവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിന് പോവാനായിട്ട് ഒരു സാധ്യതയായി, അതിന് പോവാനായിട്ട് സമയമായി എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഹാർഡ് വർക്ക് ചെയ്യുന്നത് അതിനെന്തായാലും നിങ്ങൾക്ക് ഫലം കിട്ടാൻ പോകുന്നു എന്നാണ് പറയണത്. ഇപ്പൊ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഉള്ളവരാണെങ്കിൽ അതില് ഒരു ചെറിയൊരു തേർഡ് പാർട്ടി ഉണ്ട്. തേർഡ് പാർട്ടി ഇപ്പോ പലതും ആവാം. ഒന്നാലെ വീട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ അല്ലെങ്കിൽ സാമ്പത്തികമോ അല്ലെങ്കിൽ വേറൊരു പേഴ്സണോ ആര് വേണമെങ്കിലും ആവാം തേർഡ് പാർട്ടി.
അതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചെറിയൊരു വിഷമമുണ്ടെന്ന് പറയുന്നു കേട്ടോ. നിങ്ങൾ തമ്മിൽ ചെറുതായിട്ടൊരു ഡിസ്റ്റൻസിൽ ഇരിക്കണമെന്ന് പറയണോ, പിണങ്ങി ചെറിയൊരു പിണക്കം, അങ്ങനെ ചെറിയൊരു നോ കോണ്ടാക്ട് ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും നിങ്ങളിലേക്ക് അവർ വരുന്നു പറയുന്നുണ്ട്, ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ തിരിച്ചു വരും. പിന്നെ വന്നിരിക്കുന്നത് ഹെറോഫന്റ് ആണ്. ഹെറോഫന്റ് എന്ന് പറയുമ്പോ എന്താ, നിങ്ങൾ നല്ല ഒരു ടീച്ചറോ ഒരു അഡ്വൈസറോ പ്രീസ്റ്റോ ട്രഡീഷണൽ ആയിട്ട് എന്തെങ്കിലും അങ്ങനെയൊക്കെയുള്ള ഒരാളാണെന്നാണ് പറയണത്. ഒരു അബണ്ടന്റ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് പറയണത് കേട്ടോ. മതപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാവാം, സാമ്പത്തികം, പൊളിറ്റിക്കല്, സോഷ്യൽ, ഫാമിലി, മെഡിക്കൽ, ഇത് അങ്ങനെയൊക്കെയുള്ള കൈകാര്യം ചെയ്യുന്ന ഒരാളാവാം. ഇപ്പൊ നിങ്ങളൊരു സിംഗിൾ പേഴ്സൺ ആണെങ്കിൽ ന്യൂ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു വിവാഹം പ്രൊപ്പോസൽ വരുന്നു. എല്ലാം നല്ലതാണ് വരാൻ പോകുന്നത്. ഫിനാൻഷ്യലി നല്ല ടൈമാണ് ഇനി വരാൻ പോകുന്നത്. നല്ല ഗ്രോത്ത് ആണ് നിങ്ങൾക്ക്, ഫിനാൻഷ്യലി ഗ്രോത്ത് ആണ് വരാൻ പോകുന്നത്. എന്നാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് ബാങ്കിലൊക്കെ പൈസ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സമയമായെന്ന് ആണെന്നാണ് പറയുന്നത്. നല്ല ഉപദേശമൊക്കെ നൽകാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെ. നിങ്ങൾക്ക് ഒരുപാട് കഴിവുണ്ട്. നിങ്ങൾക്ക് സൃഷ്ടി, സ്ഥിതി, സംഹാരം അങ്ങനെ എല്ലാ കഴിവുകളും ഉണ്ട്. നിങ്ങൾക്ക് ധാരാളം അറിവും ബുദ്ധിയൊക്കെ ഉള്ളൊരു വ്യക്തികളാണ് നിങ്ങളെ. എല്ലാ കാര്യത്തെ കുറിച്ചൊക്കെ നല്ല അറിവുള്ള വ്യക്തികളാണ്. നല്ലവണ്ണം ചിന്തിച്ചതിന് ശേഷമൊക്കെ നിങ്ങള് എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് തീരുമാനം എടുക്കുള്ളൂ. നല്ലവണ്ണം ആലോചിച്ച് ഏതൊരു കാര്യം നിങ്ങൾ ചെയ്യുള്ളൂ എന്നാണ് പറയണത്. പിന്നെ നിങ്ങൾ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്, അല്ല ഫോർ ഓഫ് വാണ്ട് ആണ്. ഫോർ ഓഫ് വാണ്ട് എന്ന് പറയുമ്പോ സമാധാനം, സംതൃപ്തി. ഇപ്പൊ നിങ്ങൾ എല്ലാം നല്ല കാര്യമാണ് വന്നിരിക്കുന്നത്. സമാധാനം, സംതൃപ്തിയൊക്കെയാണ് നിങ്ങൾക്ക് ഇനി ഈ മാസത്തിൽ വരുന്നത്. ഇപ്പൊ ജോലി ചെയ്ത് നിങ്ങളുടെ ജോലിയിലാണെങ്കിൽ നിങ്ങളിപ്പോ അടുത്ത് ചെയ്ത ജോലിക്കൊക്കെ നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ കിട്ടാ, നിങ്ങൾ കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയണത് കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങള് വിവാഹം നോക്കി നടക്കുന്നവർക്കാണെങ്കിൽ വിവാഹം നടക്കാനായിട്ടൊരു സാധ്യത. ഇപ്പൊ നിങ്ങൾ നോ കോണ്ടാക്ട് ഒക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരാൻ സാധ്യത. റീയൂണിയൻ പറയുന്നു, സക്സസ് പറയുന്നു, സെലിബ്രേഷൻ പറയുന്നു. ലൈഫിലൊരു നല്ലൊരു സെലിബ്രേഷൻ നടക്കാൻ പോകുന്നു എന്നാണ് പറയണത്. അപ്പൊ അവര് നിങ്ങളിലേക്ക് വരും. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ റിലേഷൻഷിപ്പിലുള്ള നിങ്ങളെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അതെന്താ, മനസ്സിന് സംതൃപ്തി, സമാധാനം എല്ലാം ഉണ്ടാവുന്ന പറയണത്. നിങ്ങളുടെ ബന്ധം, കുടുംബ ജീവിതം ഇതെല്ലാം നല്ല സന്തോഷവും സമാധാനമൊക്കെ ആയിട്ട് സമാധാനമൊക്കെ നിറഞ്ഞതാവുന്നാണ് പറയണത്. നല്ല പ്രണയബന്ധങ്ങൾ ഉണ്ടാവുക, പുതിയ ബന്ധം അല്ലെങ്കിൽ പഴയ ബന്ധം തന്നെ വളരെ നല്ല ഇതായിട്ട് വരിക, നല്ല ദാമ്പത്യം, നല്ല ഹൃദയത്തിന്റെ സംതൃപ്തി, നല്ല സൗഹൃദം, അങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയണത് കേട്ടോ. ഫാമിലിയിലായാലും നല്ല സന്തോഷകരമായ ജീവിതം, ഫ്യൂച്ചറിൽ നല്ലൊരു ജീവിതമാണ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത് കേട്ടോ. ഇപ്പൊ മാരേജിന് എന്തായാലും സമയമായിട്ടുണ്ടെന്നാ പിന്നെയും പിന്നെയും കാർഡുകൾ വരുന്നത്. വളരെ സന്തോഷകരമായ ദാമ്പത്യമാണ് വരുന്നത്. സന്തോഷവും സമാധാനവും എല്ലാ ആഘോഷമാണ് നിങ്ങളിലേക്ക് ഈ മാസത്തില് വരാൻ പോകുന്നത്. പിന്നെ വന്നിരിക്കുന്നത് നയൻ ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. അതും എന്താ, നിങ്ങളുടെ കഴിവ്, നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്. ആ കഴിവുകളൊക്കെ നിങ്ങൾ തിരിച്ചറിയാനുള്ള നിങ്ങൾക്ക് കഴിവുണ്ട്. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസം ഉണ്ടായിരിക്കുക. വെല്ലുവിളിയൊക്കെ ഏറ്റെടുത്ത് കൂടുതൽ പരിശ്രമിക്കുക നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ എഫർട്ട് എടുത്തോ, നിങ്ങൾ ധൈര്യത്തോടെ ആരംഭിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നാണ് പറയണത് കേട്ടോ. നിങ്ങളിലേക്ക് എന്തായാലും ഒരു അബണ്ടന്റ് വരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും നല്ലതാണ്, വളരെ നല്ലതാണ്. ഇനി ബിസിനസ്സിലായാലും പ്രോഫിറ്റ് നല്ല എല്ലാത്തിലും എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വളരെ സക്സസും എല്ലാം വരാൻ പോകുന്നത്. വിജയവും സെലിബ്രേഷനും അങ്ങനെ എല്ലാം നല്ല നല്ല കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. എന്തായാലും നല്ല ഈശ്വരാധീനമുള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ പേജ് ഓഫ് പെന്റക്കിൾസ്, അതും എന്താ, അതും വളരെ നല്ലതാണ്. എന്താണ്, മറ്റുള്ളവരൊക്കെ നല്ല മനസ്സുള്ള ഒരാളാണ് നിങ്ങളെ. വളരെ സത്യസന്ധതയും മറ്റുള്ളവരൊക്കെ സഹായിക്കാൻ മനസ്സൊക്കെ ഉള്ള ഒരാൾക്കാരാണ് നിങ്ങളെ. നല്ല സ്വഭാവമാണ് നിങ്ങളുടെ. വളരെ സ്ട്രോങ്, നല്ല പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങള്. പിന്നെന്താണ്, മറ്റുള്ളവരൊക്കെ മനസ്സിലാക്കാനൊക്കെ കഴിവുണ്ട് നിങ്ങൾക്ക്. നല്ല ഊർജ്ജസ്വലമായ വ്യക്തികളാണ് നിങ്ങൾ. എല്ലാ കാര്യത്തിലും വളരെ വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. പിന്നെ സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോ ഒരുപാട് ചോയ്സസ് ഉണ്ടെന്ന് പറയുന്നു. ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും അല്ലെ ഇപ്പൊ ജോലിയുടെ കാര്യത്തിൽ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിരുന്നായാലും എല്ലാത്തിലും ഒരു ചോയ്സസ് ഉണ്ട്. അപ്പൊ അതില് ഏതാണ് തെരഞ്ഞെടുക്കേണ്ടത്, അങ്ങനെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടെന്നാണ് പറയണത്. പല കാര്യത്തിലും ഒരു ആശയക്കുഴപ്പമുണ്ട്. എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപും ഗുണദോഷങ്ങളെ കുറിച്ച് ആലോചിക്കണം കേട്ടോ. ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, അതിനോണ്ട് ആ ഓപ്ഷൻ എടുക്കണം. അതിലേതാണ് തെരഞ്ഞെടുക്കേണ്ടത്, ഒന്നിൽ കൂടുതൽ കാര്യങ്ങളുണ്ട് എന്തായാലും. അപ്പൊ അതിലേത് തെരഞ്ഞെടുക്കണം എന്നുള്ളൊരു പ്രയാസത്തിൽ അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ ഇരിക്കണു എന്നാണ് പറയണത്. ഓപ്ഷൻസ് ആണ് കൂടുതലുള്ളത്. ഇപ്പൊ നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിൽ ചെറിയൊരു തേർഡ് പാർട്ടി ഉണ്ടെന്ന് പറയാം. അത് പലതും ആവാട്ടോ. തേർഡ് പാർട്ടി സാമ്പത്തികമോ വീട്ടുകാരോ കൂട്ടുകാരോ പലതും ആവാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ആരോ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലതാണ് വരുന്നത്. ഇനി എന്തായാലും എല്ലാത്തിനും എല്ലാം പോസിറ്റീവ് ആയിട്ടുള്ള നല്ല നല്ല കാർഡാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ വിജയം, നിങ്ങൾക്ക് ഈ മാസത്തിൽ എല്ലാവർക്കും ഇത് നോക്കുന്ന എല്ലാവർക്കും ഒന്നും നെഗറ്റീവ് കാർഡ് വന്നില്ല, എല്ലാം നല്ല നല്ല പോസിറ്റീവ് കാർഡാണ് വന്നത്. നിങ്ങൾക്ക് ഈ മാസത്തിൽ നല്ല വിജയമാണ് പറഞ്ഞത്. ഇതും വിജയത്തിന്റെ ലാസ്റ്റ് വന്ന വേൾഡ് കാർഡാണ്, അതും വിജയത്തിന്റെ ഒരു കാർഡാണ്. വിജയം നിങ്ങളിലേക്ക് എല്ലാ നേട്ടങ്ങൾ വന്നു ചേരുന്നു എന്ന് പറയണത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ തീർന്നു, അതെല്ലാം തീർന്ന് ഇനി നല്ലൊരു കാലമാണ് നിങ്ങൾക്ക് വരാൻ പോണത്. വിജയമാണ്, എല്ലാ കാര്യത്തിലും വിജയം, സക്സസ്, എല്ലാം നിങ്ങൾക്ക് സന്തോഷം, ആഘോഷങ്ങൾ, ഇതെല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരണു എന്നാണ് പിന്നെയും പിന്നെയും വരുന്നുള്ള കാർഡുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് കാര്യത്തിനും വിജയകരമായ ഒരു നിഗമനമുണ്ട്. ഒരു തീരുമാനങ്ങളൊക്കെ നിങ്ങൾ തീരുമാനങ്ങളൊക്കെ ശരിയായിരിക്കും എന്നാണ് പറയണത് കേട്ടോ. ഇനി നല്ലൊരു യാത്രയുടെ പുതിയ തുടക്കത്തെയാണ് നയിക്കുന്നത്. നല്ലൊരു യാത്രയാണ് നിങ്ങൾക്ക്, ഒരു പുതിയൊരു തുടക്കം. ഏത് കാര്യത്തിലും ഒരു പുതിയ തുടക്കം. ഇപ്പൊ റിലേഷൻഷിപ്പിലാണെങ്കിൽ നല്ലൊരു തുടക്കം, ഒരു ന്യൂ ബിഗിനിങ് വരുന്നു. നിങ്ങൾക്ക് എന്താണ് വസ്തു സംബന്ധമായ കാര്യങ്ങളൊക്കെ, വസ്തു വാങ്ങിക്കാനോ വിൽക്കാനോ അതിനൊക്കെ ഒരു സമയമാണെന്നാണ് പറയണത്. ഇപ്പൊ റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ നല്ല ഡീപ്പ് ലവ് ആവും, നല്ല പരിശുദ്ധമായിട്ടുള്ള സ്നേഹമാവും എന്നാണ് പറയണത്. അപ്പൊ എല്ലാവർക്കും വളരെ നെഗറ്റീവ് കാർഡൊന്നും വന്നില്ല, എല്ലാവർക്കും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാർഡാണ് വന്നത്. അപ്പൊ ഈ മാസം എന്തായാലും നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം എല്ലാവരും. വളരെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം മതി. എല്ലാവരും നല്ല ഈശ്വരാനുഗ്രഹമുള്ളവരാണെന്നാണ് പിന്നെയും പിന്നെയും പറയുന്നുണ്ട് കേട്ടോ. പല കാർഡുകളിലായിട്ട് വന്നു. നല്ല ഈശ്വരാധീനത നിങ്ങൾക്ക് എന്തായാലും സെലിബ്രേഷനും എല്ലാം വരുന്നു ഈ മാസത്തിൽ കേട്ടോ. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ ദയവായി. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.